Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
All Kerala Trinamool Congress Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ കേടായ വീൽചെയറുകൾ നന്നാക്കി നൽകി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മാസങ്ങളായി വീൽചെയർ പ്രവർത്തനരഹിതമായി കിടക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീൽചെയർ നന്നാക്കിയത്.
ചെറിയ റിപ്പയറിംഗ് ആയിട്ട് പൂട്ടിയിട്ടൊരു ഭാഗമായിരുന്നു നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ. അത് പുനർനിർമ്മിച്ച് റിപ്പയർ ചെയ്ത് ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ടി എം സിയുടെ തൃണമൂൽ കമ്മിറ്റിയുടെ ഷഹജാന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് റിപ്പയർ ചെയ്തുകൊണ്ട് ഇവിടെ കൈമാറുകയാണ്. ഇനിയും ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു ജില്ലാ ഹോസ്പിറ്റലാകുമ്പം എച്ച് എം സി ബോർഡുണ്ട്, സർക്കാരിന്റെ പല ആനുകൂല്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും റിപ്പയറായ സാധനങ്ങൾ അത് പുനർനിർമ്മാണം ചെയ്യാതെ കിടക്കുന്ന ഒരു ലെവലിലാണ് പോയിരുന്നത്. അത് പുനർനിർമ്മിച്ചുകൊണ്ട് ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളുമായി തൃണമൂൽ കോൺഗ്രസ് ടി എം സി പ്രവർത്തകർ ഈ ഹോസ്പിറ്റൽ എച്ച് എം സിയുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട്.
നന്നാക്കിയ വീൽചെയർ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിന് കൈമാറും. പ്രവർത്തനങ്ങൾക്ക് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എരഞ്ഞിക്കൽ ഇസ്മായിൽ, നിലമ്പൂർ municipal secretary Shah Jahan Pathippara, T M C secretary Kaniyan Babu, Shuhaib Pathippara, Ashraf, Ayyub Karulai, Mukkatta Babu, Askar, Rahmathulla Nani, Rashid Koya എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.